സിനിമാ ലോകത്തേക്ക് പുതിയ വാഗ്ദാനവുമായി കൊടകരയിൽ നിന്നും ഒരു യുവാവ്. കൊടകര കാവിൽ സ്വദേശി കെ ആർ ഗോകുലാണ് ചലച്ചിത്ര ലോകത്തേക്ക് പുതിയതായി കാൽവെപ്പ് നടത്തുന്നത്. വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്ന കർണിക എന്ന മലയാളം ചലച്ചിത്രത്തിലൂടെയാണ് ഗോകുൽ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തുന്നത്. ഈ ചലച്ചിത്രത്തിൽ സെക്കൻഡ് ഹീറോ ആയിട്ടാണ് ഇദ്ദേഹം അഭിനയിക്കുന്നത്. ഇതിനു മുൻപ് നിരവധി പരസ്യചിത്രങ്ങളിലും ഹ്രസ്വചിത്രങ്ങളിലും ഈ യുവനടൻ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. കൊടകരയിൽ വിസ്മയ ടൈംസിന്റെ ഉടമയായ കാവിൽ കോന്തോത്ത് രാമചന്ദ്രന്റെയും രമയുടെയും മകനാണ് ഗോകുൽ.
ഈ സിനിമ ഒരു ത്രില്ലർ മൂവിയാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവി തന്നെയായിരിക്കും കർണിക. ഈ സിനിമയുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട്, കണ്ണൂർ ഭാഗങ്ങളിലാണ്. അപ്പോൾ അതിൽ സഹതാരങ്ങളായിട്ട് വരുന്നത് ഏഹ്, പുതുമുഖങ്ങൾ തന്നെയാണ്. പിന്നെ വരുന്നത് പ്രിയങ്ക നായർ, ടി ജി രവി, അങ്ങനെ മെയിൻ ആർട്ടിസ്റ്റുകളായിട്ട് അവർ വരുന്നുണ്ട്. ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്.
രാഹുൽ, രാഖി എന്നിവർ സഹോദരങ്ങളാണ്. ബി ബി എ ബിരുദധാരിയായ ഇദ്ദേഹം പിതാവിനൊപ്പം ബിസിനസ് നടത്തുകയാണ്. ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായ കർണികയുടെ കഥയും സംഗീതവും സംവിധാനവും നവാഗതനായ അരുൺ വെൺപാലയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഷോഹൻ റോയി, അഭിനി ഷോഹൻ എന്നിവരാണ് ചലച്ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. കർണൻ, പ്രിയങ്ക നായർ, ഐശ്വര്യ വിലാസ്, ടി ജി രവി തുടങ്ങി നിരവധി പ്രമുഖ താരങ്ങൾ ഈ സിനിമയിലുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകളിലായിട്ടാണ് ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. കൊടകര സിറ്റി ശിവദം മൂവീസിലടക്കം കേരളത്തിലെ പ്രമുഖ തിയേറ്ററുകളിൽ ചലച്ചിത്രം പ്രദർശനത്തിനെത്തുന്നുണ്ട്.
മോൻ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം അങ്ങനെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മേഖലയല്ല. അപ്പോൾ അവന്റെ കഴിവുകൊണ്ടും അവന്റെ സ്വന്തം പ്രയത്നം കൊണ്ടാണ് അവനിപ്പോൾ ഈ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.